ഇന്ന് രാവിലെ എണീറ്റപ്പം തന്നെ മനസ്സിന് ഒരു സുഖവും കിട്ടുന്നില്ല. പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടോ പ്രവാസ ജീവിതം തുടങ്ങിയിട്ട്. എന്നെ പോലെ നാട്ടിലെ വിരുന്നുകാരെ പോലെ പോയി വരുന്ന പ്രവാസികളെ ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്നറിയോ? ഒരു നോമ്പും പെരുന്നാളൊക്കെ നാട്ടിൽ എന്നാ കൂടാൻ പറ്റുക, അതുപോലെ ഒരു ആറ് മാസം അടുപ്പിച്ച് നാട്ടിൽ എന്നാ നിൽക്കാൻ പറ്റുക, ഇതൊക്കെ ആയിക്കിട്ടോ ഒരു സാധാരണ പ്രവാസിന്റെ സ്വപ്നം. എന്നത്തെയും പോലെ ഇന്നും രാവിലെ കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി കിച്ചണിലേക്ക് വന്നിട്ടോ. ആദ്യം ഉച്ചക്ക് കഴിക്കാനുള്ള ചോറിനുള്ള അരിയെടുത്ത് കഴുകി അടുപ്പത്തേക്ക് വെച്ച് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉപ്പുമാവാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് സവാളയും ക്യാരറ്റും പച്ചമുളകും കറിവേപ്പിലേക്ക് കട്ട് ചെയ്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായപ്പം കടുക് പൊട്ടിച്ച് അതിലേക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയിട്ട് നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് ഒരു ഗ്ലാസ് റവ ആണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. വെള്ളം നല്ലോണം തളിച്ചതിന് ശേഷം ക്യാരറ്റും അതിലേക്കിട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ക്യാരറ്റ് ഒരു ഹാഫ് വേവായി വരുമ്പം റവ അതിലേക്കിട്ട് വെള്ളം വറ്റി വരുവോളം ഇളക്കി കൊടുത്താൽ അടിപൊളി ഉപ്പുമാവ് സെറ്റായി വരും കേട്ടോ. എന്നിട്ട് വേഗം ഒരു ചായ ഉണ്ടാക്കി ഉപ്പുമാവ് പ്ലേറ്റിലേക്ക് മാറ്റി കിച്ചണിൽ തന്നെ ഇരുന്ന് ഉപ്പുമാവും തിന്ന് ചായയൊക്കെ കുടിച്ചിട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കി ഡ്യൂട്ടിക്ക് പോവാട്ടോ. പുറത്താണെങ്കിൽ നല്ല ചൂടാണ്. ഈ ചൂടത്തും പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരെ കാര്യം ആലോചിച്ചാൽ സങ്കടം തോന്നിട്ടോ. അങ്ങനെ ഞാൻ ഷോപ്പിലെത്തിട്ടോ. ഇന്നാണെങ്കിൽ അത്യാവശ്യം നല്ല വർക്ക് ഉണ്ടായിരുന്നു. ഉച്ചക്ക് രണ്ട് മണിയാകുമ്പോൾ വീണ്ടും തിരിച്ച് റൂമിലോട്ട് തന്നെ പോവാട്ടോ. അങ്ങനെ റൂമിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കി കിച്ചണിലേക്ക് തന്നെ വന്ന് എളുപ്പത്തിൽ ഒരു പരിപാടി ഒപ്പിക്കാന്ന് വിചാരിച്ചു. മക്കൾക്ക് സ്കൂളൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ ഒരു അടിപൊളി റൈസ്. രണ്ട് ക്യാരറ്റ് എടുത്ത് ഇതിന്മേൽ ഇങ്ങനെ ചിരണ്ടി എടുക്കണം. ഇതിന്റെ പേരറിയാത്തത് കൊണ്ടാട്ടോ ഇങ്ങനെ പറയുന്നത്. ഇതിന്മേൽ എങ്ങനെ ശ്രദ്ധിച്ച് ചിരണ്ടി എടുത്താലും കുറച്ച് പുറത്ത് പോകട്ടോ. ഫുള്ള് ചിരണ്ടി എടുത്തതിന് ശേഷം പുറത്ത് പോയത് നല്ലോണം തുടച്ച് വൃത്തിയാക്കി വേസ്റ്റിലേക്ക് ഇട്ട് എന്നിട്ട് പച്ചളും കറിവേപ്പിലയും ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടെടുത്ത് വെളിച്ചെണ്ണ ചൂടായപ്പം കടുക് പൊട്ടിച്ച് റെഡിയാക്കി വെച്ചത് ചട്ടിയിലേക്ക് ഇട്ടെടുത്ത് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചെടുക്കുക. എന്നിട്ട് വേവിച്ച് വെച്ച ചോറ് അതിലേക്കിട്ട് നല്ലോണം ഇളക്കി മിക്സ് ആക്കി കൊടുത്താൽ അടിപൊളി റൈസ് സെറ്റാണ് കേട്ടോ. ഈ റൈസിനെ നമുക്ക് ക്യാരറ്റ് റൈസ് എന്ന് പേരിട്ടാലോ. അങ്ങനെ നമ്മളെ സ്പെഷ്യൽ റൈസിലേക്ക് തൈരും കൂട്ടി കഴിച്ചിട്ടോ, സംഭവം സൂപ്പർ. എന്നിട്ട് കഴിച്ച പ്ലേറ്റും ഫുഡ് ഉണ്ടാക്കിയ പാത്രമൊക്കെ നല്ലോണം കഴുകി വെച്ച് വീട്ടിലേക്ക് വിളിച്ച് മോളോടും വൈഫിനോടും കുറെ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന്. അങ്ങനെ നാലര ആയപ്പോൾ വീണ്ടും ഡ്യൂട്ടിക്ക് പോവാട്ടോ. ഇനി രാത്രി ഒമ്പത് മുപ്പത് വരെ കേട്ടോ നമ്മളെ ഡ്യൂട്ടി. രാത്രി ഡ്യൂട്ടി കഴിയാനായപ്പോൾ ദുബായിൽ നിന്ന് ഖത്തറിലേക്ക് വിസിറ്റ് വന്ന ഒരു ഫാമിലി നമ്മളെ തപ്പി പിടിച്ച് കാണാൻ വന്നതാട്ടോ. അവരെ ആ സ്നേഹം കണ്ടപ്പോൾ രാവിലെ ഉണ്ടായിരുന്ന മൂഡ് ഓഫ് ഒക്കെ അങ്ങ് മാറി കിട്ടിട്ടോ. അങ്ങനെ രാത്രി ജോലി കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ പോയി കറി വെക്കാനുള്ള മീനും വാങ്ങിയാട്ടോ റൂമിലേക്ക് വന്നത്. അങ്ങനെ കറി വെക്കാനുള്ള സവാളയും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും കട്ട് ചെയ്ത് ചട്ടിയിലേക്ക് ഇട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് നല്ലോണം കൈകൊണ്ട് കുഴച്ച് മിക്സ് ആക്കി എടുത്തിട്ട് പുളിവെള്ളവും അതിലേക്ക് ഒഴിച്ച് പാകത്തിനുള്ള വെള്ളമാക്കിയിട്ട് അടുപ്പത്തേക്ക് വേവിക്കാൻ വെച്ച്. അപ്പോഴേക്കും ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയും തേങ്ങയും മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുത്ത് എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി വെച്ച് എന്നിട്ട് കഴുകി വെച്ച മീൻ മൊത്തമായിട്ട് കറിയിലേക്ക് ഇട്ടെടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കൂടി വെന്ത് വരണം. മീനൊക്കെ വെന്തതിന് ശേഷം കുറച്ച് തേങ്ങ അരച്ചതും കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും കറിവേപ്പിലയും വറവിട്ട് കറിയിലേക്ക് ഒഴിച്ചപ്പം കറി ഫുള്ള് സെറ്റായി. എന്നിട്ട് റെഡിയാക്കി വെച്ച മാവുകൊണ്ട് ഒരു മൂന്ന് ദോശയും വേഗം സെറ്റാക്കി എടുത്ത് എന്നിട്ട് കിച്ചണിൽ തന്നെ ഇരുന്ന് ആ മീൻകറിയും കൂട്ടി ദോശയൊക്കെ തിന്നിട്ടോ. സംഭവം അടിപൊളി. അവസാനം കഴിച്ച പ്ലേറ്റ് പാത്രങ്ങളൊക്കെ നല്ലോണം കഴുകി വെച്ച് കിച്ചണൊക്കെ നല്ലോണം ക്ലീൻ ആക്കി വെച്ച് അങ്ങനെ ഇന്നത്തെ ദിവസവും കഴിഞ്ഞിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.